ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള മൂന്ന് കിച്ചണുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയാണ് കിച്ചൻ്റെ ഡോറ് വരുന്നത്. കിച്ചൻ്റെ ഡോറ് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വുഡിൽ സർക്കിളായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിലായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. അതുപോലെ അപ്പർ ക്യാബിനറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും ഗ്ലോസി വൈറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള കളറാട്ടോ ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുള്ളത്. Aluminium fabrication ഇൽ തന്നെയാണ് ഈ ഒരു കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും മാത്രം കബോർഡ്സ് ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പതിനയ്യായിരം രൂപയാണ്. ഓരോ കബോർഡ്സിലും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ മുകളിലായിട്ടും റാക്ക് നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തെല്ലാം തട്ടിട്ട് കൊടുത്തിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് ഗ്യാസും അതുപോലെ വിറകടുപ്പൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകിടുന്ന ഭാഗത്തും സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ട് കബോർഡ് ചെയ്തിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും ഗ്രാനൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും ക്ലോസ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള കിച്ചൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക. ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ വീടിന് വന്നിട്ടുള്ളത് ഇരുപത് ലക്ഷം രൂപയാട്ടോ. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു മൂന്ന് കിച്ചണിലും ഏത് കിച്ചണാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് kitchen പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. റെഡിമെയ്ഡ് ഡോറിൽ ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ കളറിലായിട്ടാണ് ഡോറിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. സിമ്പിളായി അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല വൈറ്റ് കളറിൽ തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ മാത്രമാണ് ബ്ലാക്ക് കളർ കൊടുത്തിട്ടുള്ളത്.
കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാട്ടോ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. Aluminium fabrication കിച്ചണൊക്കെ ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സിങ്ക് ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അവിടെ വരുന്ന വിൻഡോ സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാളിലൊക്കെ ആയിട്ട് വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. Aluminium fabrication ഈ ഒരു കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡ്സും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ സ്റ്റോർ റൂമും നൽകിയിട്ടുണ്ട്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡ്സ് കൂടാതെ കിച്ചണിലായിട്ട് സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അമ്പത് നൂറ്റി അമ്പതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലായിട്ടാട്ടോ ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റോർ റൂമിലാണെങ്കിലും സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ഓപ്പൺ ആയിട്ട് ഫുഡ് കഴിക്കാനുള്ളൊരു ടേബിളും ചെയറും നൽകിയിട്ടുണ്ട്. അവിടെ ഷീറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിലായിട്ട് മുറ്റം കെട്ടി മെറ്റലിട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഈ ഒരു kitchen കഴിഞ്ഞ് ഇനി നമുക്ക് നെക്സ്റ്റ് kitchen പരിചയപ്പെടാം. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. അവിടെയായിട്ടൊരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. വുഡ് പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത്. Aluminium ഫാബ്രിക്കേഷനിലാട്ടോ കിച്ചണിൽ കബോർഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസിന് അത്യാവശ്യം പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡ്സ് ഒക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനുള്ള സ്പേസും ഈ ഒരു കിച്ചണിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. മുന്നൂറ് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം വൈറ്റ് കളറും താഴെയായിട്ട് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുമാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സ് ആണ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ ഈ ഒരു kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഷോ കിച്ചണും വർക്കിംഗ് കിച്ചണും കൂടി ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് എൺപതിനായിരം രൂപയാണ്. കൗണ്ടർ ടോപ്പിലായിട്ട് സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്തും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു ഭാഗത്തായിട്ട് പ്ലേറ്റ് വെക്കാനുള്ള ആ ഒരു സ്റ്റാൻഡിൻ്റെ ഭാഗത്തായിട്ട് ഗ്ലാസ്സിലാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് വാളിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിന് റെഡിമെയ്ഡ് ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പതാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്ലൂ കളറിലായിട്ടാണ് കബോർഡ്സൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും സിങ്കും അതുപോലെ വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വാളിലായിട്ട് ജി I പൈപ്പിലുള്ള ഗ്രില്ലും കൂടെ കൊടുത്തുകൊണ്ട് തന്നെ നല്ല വെളിച്ചം കിട്ടും. ഇരുന്നൂറ്റി പതിനെട്ട് നാനൂറ്റി എൺപതാണ് ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലോടൊന്നും ബാക്ക് സൈഡിലോട്ടുള്ള ഡോറാട്ടോ. ഇവിടെ ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.